ഈനാമ്പേച്ചി വിൽപ്പന സംഘത്തെ പിടികൂടി. കൈവശമുണ്ടായിരുന്ന ഈനാമ്പേച്ചിയെ സുരക്ഷിതമാക്കി. നാല് പേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഹൈദരാബാദിലാണ് സംഭവം. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന്റെ സോണൽ യൂണിറ്റ് അംഗങ്ങളാണ് ആന്ധ്രാപ്രദേശിലെ കദിരിയിൽ നിന്ന് ഈനാമ്പേച്ചിയെ കണ്ടെത്തി രക്ഷപ്പെടുത്തിയത്. ഈനാമ്പേച്ചിയെ വാങ്ങാനെന്ന വ്യാജേനയാണ് ഉദ്യോഗസ്ഥർ കദിരിയിലെത്തിയത്. പലവട്ടം സംഘവുമായി ചർച്ച നടത്തി ഒടുവിൽ വില പറഞ്ഞുറപ്പിച്ചു. കദിരി പുലിവെണ്ടുല റോഡിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് എത്തിച്ചപ്പോഴാണ് ഉദ്യോഗസ്ഥർ നാലു പേരെ കയ്യോടെ പിടികൂടിയത്. പരമ്പരാഗതമായി ഔഷധങ്ങളിൽ ചേരുവകളായി ഉപയോഗിക്കുന്ന ചെതുമ്പലുകൾക്കായാണ് ചൈനയിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും ഇനാമ്പേച്ചികളെ പ്രധാനമായും വേട്ടയാടുന്നത്. ഇനാമ്പേച്ചിയുടെ മാംസവും സ്വാദിഷ്ടമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ ഇനാമ്പേച്ചിയുടെ ഔഷധ ഗുണങ്ങൾ കാരണം അന്തർദേശീയ വിപണിയിൽ വൻ ഡിമാൻഡാണ് ഇതിനുള്ളത്. എന്നാൽ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഇവയെ പിടികൂടാനോ കൈമാറാനോ പാടുള്ളതല്ല. അന്താരാഷ്ട്ര വ്യാപാരവും നിരോധിച്ചിട്ടുണ്ട്. News desk, Malayalam television.
ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.